പുതിയ സംഭവത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ജനിച്ചാൽ അത് ആ കുടുംബത്തിനൊരു ബാധ്യതയാവാറാണ് പതിവ്. അപ്പോൾ പെൺകുട്ടികളെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടി ജനിച്ചാൽ അതത് വല്ലവർക്കുള്ളതാണ്, നമ്മൾ പഠിപ്പിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ലക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാണ്, 10 പൈസ അങ്ങോട്ട് വരുമാനമില്ല. ഇനിയിപ്പോൾ നല്ല മരുമോനെ കിട്ടിയില്ലെങ്കിൽ അതിനേക്കാളും വലിയ കഷ്ടത്തിലാവും. അപ്പോൾ വയസ്സാം കാലത്ത് പെൺമക്കളെ കൊണ്ട് ഒരു ഉപകാരം മാതാപിതാക്കൾക്ക് ഉണ്ടാവില്ല എന്നുള്ളൊരു നാട്ടിൽ അങ്ങനെ ഒരു എല്ലാവരുടെ മനസ്സിലങ്ങനെ ഒരു ചിന്തയുണ്ട് പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ. നമ്മളിന്ന് ഒരു നടന്നൊരു സംഭവമാണ് പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നല്ല ഹാപ്പിയായി ജീവിക്കുന്ന നല്ല ഭാര്യയും ഭർത്താക്കന്മാരും, അവർക്ക് ഒരു ആൺകുട്ടി ഉണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു നമുക്കെന്നൊരു പെൺകുട്ടി വേണം എന്ന് വിചാരിച്ചിട്ട് അവർ ഒന്നും കൂടി ട്രൈ ചെയ്തു. അപ്പോൾ ഒരു ആൺകുട്ടി കൂടി ഉണ്ടായി. വാരിക്കോരി ആൺകുട്ടീനെ കൊടുക്കുക. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു നമുക്ക് മൂന്നാം കാലം എന്തായാലും ഒരു പെൺകുട്ടി ആണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും എന്ന് ഒന്നുകൂടി ട്രൈ ചെയ്തു. അപ്പോൾ എന്തുണ്ടായി, മൂന്നാമത് ആൺകുട്ടീനെ ഉണ്ടായി. എന്തായാലും 3 ആൺകുട്ടികളുണ്ടായ നിലയ്ക്ക് 3 ആൺകുട്ടികൾക്കും കൂടിയിട്ട് ഒരു പെൺകുട്ടി ഉണ്ടാവും എന്നുള്ള ഉറപ്പിൽ ഒന്നുകൂടി ട്രൈ ചെയ്തു. അപ്പോൾ എന്തുണ്ടായി, അപ്പോൾ ശരിക്കും ഒരു പെൺകുട്ടീനെ കിട്ടി. അദ്ദേഹം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ 3-4 മക്കളെയും ഒരുപോലെ വളർത്തി, 3 ആൺമക്കളെയും കല്യാണം കഴിച്ചു. അതുപോലെ തന്നെ പെൺകുട്ടീനെ നല്ല രീതിയിൽ സ്വർണം കാര്യങ്ങളൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ചു. ഒരു വലിയ സാമ്പത്തിക വലിയ ഭദ്രതയില്ലെങ്കിലും അവരൊരു ഇടത്തരക്കാർ, നല്ല ജീവിക്കാൻ മാർഗമുള്ള ഒരു കുടുംബക്കാരാണ്. അങ്ങനെ ആ പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം വളരെ അവരൊക്കെ വരും. അപ്പോൾ ആൺകുട്ടികൾക്കും അച്ഛനോട് ഭയങ്കര സ്നേഹം, പെൺകുട്ടിക്ക് സ്നേഹം. അപ്പോൾ ഇദ്ദേഹത്തിനാകെ ഇതിലാർക്കാണ് മാതാപിതാക്കളോട് കൂടുതൽ സ്നേഹം എന്നറിയാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ താല്പര്യം ഇപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റില്ല. നമ്മൾ മക്കളെയൊക്കെ ഒരേപോലെയാണ് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും കാണുക. ചിലവർ പറയും, ആ പെൺകുട്ടികളാകുമ്പോൾ പറയും, ആ നിനക്കിപ്പോൾ ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിന്നെ പഠിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ ചാണകത്തിൽ നിൽക്കണ ചീരല്ലേ, നീ അങ്ങോട്ട് വലുതായോളൂ എന്ന് പറയും. അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കുന്ന കുടുംബക്കാരുണ്ട്, സ്ത്രീകളാകുമ്പോൾ പ്രത്യേകിച്ചുമുണ്ട്. പക്ഷെ നമ്മളീ പറയാൻ പോണ കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരു പെട്ടെന്നൊരു അറ്റാക്ക് വന്നിട്ട് ഇദ്ദേഹം മരിക്കുന്നു. ഇദ്ദേഹം മരിച്ചപ്പോൾ ആമക്കൾ ഒരു മകൻ മാത്രമേ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്, 2 മക്കളും വിദേശത്താണ്. അങ്ങനെ ഈ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓടിയെത്തി, മകൾ ഓടിയെത്തി, എല്ലാവരും വന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ശോകമായിട്ടുള്ള പെട്ടെന്ന് അങ്ങനെ ഒരു മരണത്തിന് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എല്ലാവരും വളരെ സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് അവർ ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ അവിടേക്ക് കയറി വരണം. കയറി വന്നിട്ട് പറയണം, അതെ നിങ്ങളുടെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ 10 ലക്ഷം രൂപ ഇപ്പം കിട്ടണം.
അപ്പോൾ നാട്ടുകാരൊക്കെ ചോദിച്ചു, ഇതൊക്കെ കാശൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ചോദിക്കാനുള്ള സമയം ഇതല്ല, അതിന് നമുക്ക് വേറൊരു സമയമുണ്ട്, അപ്പോൾ ചോദിച്ചാൽ പോരെ, ഇപ്പോൾ ചടങ്ങ് നടക്കട്ടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു, അത് നടക്കാൻ പറ്റില്ല, എനിക്കെൻ്റെ പൈസ തന്നതിന് ശേഷം മാത്രം ഇദ്ദേഹത്തിൻ്റെ ശവശരീരം ഇവിടുന്ന് എടുക്കാൻ ഞാൻ സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മക്കളൊക്കെ ഇടപെട്ടു, അല്ല അച്ഛൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചതുണ്ടെങ്കിൽ എന്താ തെളിവ്? നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല ചെക്ക് എഴുതി തരേ, അല്ലെങ്കിൽ പുറന്നോട്ട് എഴുതി തരേ, അല്ലെങ്കിൽ എന്തെങ്കിലും പണയപ്പാട് വെച്ച് അച്ഛൻ നിങ്ങളുടെ കയ്യിൽ തന്നിട്ടാണോ നിങ്ങൾ 10 ലക്ഷം രൂപ കൊടുത്തത് എന്ന് പറഞ്ഞു. 10 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ കൊടുത്തതാണ്. നിങ്ങളുടെ അച്ഛനെ എനിക്ക് അത്രയും വിശ്വാസമാണ്. നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ചെക്ക് എഴുതി മേടിക്കാനോ പുറന്നോട്ട് എഴുതി മേടിക്കാനോ ഒരു ഒപ്പ് പോലും മേടിക്കാൻ എനിക്ക് പറ്റില്ല. അദ്ദേഹം അത്ര നല്ല മനുഷ്യനാണ്. പല പ്രാവശ്യം ഇതുപോലെയുള്ള പൈസ ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു രേഖ അദ്ദേഹത്തിന് ഇന്ന് മേടിച്ചില്ല. ഇത് നമ്മുടെ ഒരു വിശ്വാസമാണത്. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള കൂടെയുള്ളവർ പറഞ്ഞു, വിശ്വാസത്തിനൊന്നും ഇവിടെ ഒരു യാതൊരു അടിസ്ഥാനമില്ല, ഇവിടെ വേണ്ടത് രേഖയാണ്, രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ രേഖയില്ല, എൻ്റെ കയ്യിലുള്ള എൻ്റെ ഈ സത്യം മാത്രം എൻ്റെ കയ്യിലുള്ളൂ. അദ്ദേഹം അഞ്ചൻ മരിച്ചു, ഇനിയിപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. ഈ ശവശരീരം ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ എൻ്റെ പൈസ വയ്ക്കാണ്ട് ഇവിടെ നിന്ന് ഒരാൾ പോലും ഈ ശവശരീരം എടുക്കുക, അല്ലെങ്കിൽ എന്നെ ഇവിടെ വെച്ച് കൊല്ലണം. എൻ്റെ 10 ലക്ഷം രൂപയാണ്, ആ 10 ലക്ഷം രൂപ എനിക്ക് നഷ്ടപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ആ മകൾ പറഞ്ഞു, നടക്കില്ല കേട്ടോ, ഞങ്ങൾ ഒരു പൈസ തരാൻ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാണ്ടെങ്കിൽ ഞങ്ങൾ തരില്ല, ഞങ്ങൾ 3 പേരും തരില്ല. അച്ഛൻ്റെ മരിച്ചു കിടക്കണം, അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോ, അച്ഛനെ നിങ്ങൾ തമ്മിലുള്ള ഇടപാട് ഞങ്ങൾക്കറിയില്ല എന്ന് മക്കളും പറഞ്ഞു. മക്കൾ തീർത്ത് പറഞ്ഞു, എനിക്ക് യാതൊരു ഈ 10 രൂപയിൽ 10 ലക്ഷത്തിൽ യാതൊരു പങ്കുമില്ല, അത് നിങ്ങൾ കിട്ടിയെങ്കിൽ മേടിച്ചോ, അല്ലെങ്കിൽ ഇതേ ആളവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വന്നാൾ പറഞ്ഞു, അത് നാട്ടുകാരെല്ലാവരും കൂടി ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ വലിയൊരു പ്രതിസന്ധിയല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പറഞ്ഞു, നിങ്ങളെന്തായാലും ഒരു കാര്യം ചെയ്യ്, ഈ 10 ലക്ഷം രൂപയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കണം, അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അദ്ദേഹം പറഞ്ഞു, ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാനോ എന്നൊക്കെ പിന്നത്തെ കാര്യമാണ്, എനിക്കിപ്പോൾ പൈസ കിട്ടാണ്ട് ഞാനിവിടുന്ന് ഒരു അടി നീങ്ങില്ല എന്നുള്ള ശക്തമായിട്ടുള്ള തീരുമാനം അയാളെടുത്തത്. ആ വശം മകളവിടെ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. നാട്ടുകാർ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതും എല്ലാം കേട്ട് മകളവിടെ നിൽക്കുന്നുണ്ട്. മകൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ ഒരു കടക്കാരനായിട്ട് മരിച്ച് പോണത് എനിക്കിഷ്ടമല്ല. എൻ്റെ അച്ഛനെ ഞാൻ അത്രയും സ്നേഹിച്ചുള്ളതാണ്. എൻ്റെ അച്ഛൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തരാണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഒരു രേഖയും കാണണ്ട, നിങ്ങൾക്ക് രേഖ തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്, ഒന്നും കാണണ്ട, ഞാൻ എൻ്റെ ഈ സ്വർണ്ണമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഊരി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ കയ്യിലുള്ള, ഈ മകളുടെ കയ്യിലുള്ള സ്വർണം, വള, കമ്മൽ, ചെയ്യൻ എല്ലാം ഊരി കൊടുക്കുക. ലാസ്റ്റ് കെട്ടുതാലി പോലും ഊരി, ആ താലി ഊരി മാറ്റിയിട്ട് ആ ഒരു താലിമാല പോലും കൊടുക്കുക. ഇനി ഇതിലെന്തെങ്കിലും ഇത് നിങ്ങൾ കൊണ്ടുപോയി വിറ്റോളൂ, വിറ്റിട്ട് ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് 10 ലക്ഷം രൂപ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പറയൂ, ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഇവിടെ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ ബാലൻസ് പൈസ തരാം. എൻ്റെ അച്ഛൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു തർക്കം ഉണ്ടാക്കാനോ അത് വെച്ചിട്ട് ഞങ്ങളുടെ കുടുംബം മോശക്കാരനാക്കാനോ എൻ്റെ അച്ഛനെ മോശക്കാരനാക്കാനോ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങളത് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്. ഇദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഈ സുഹൃത്ത് എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ അതേ ക്യാഷായിട്ട് തന്നിരിക്കുന്നത്. ഈ 10 ലക്ഷം രൂപ തന്നത് എന്തിനാണെന്നറിയോ? മറ്റുള്ള ഒരു പൊതിയെടുത്ത് കാണിച്ചു കൊടുത്തു. ഈ 10 ലക്ഷം രൂപ ഈ അച്ഛനെ ഏത് മക്കളാണ് കൂടുതൽ സ്നേഹിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഈ കൂട്ടുകാരൻ ചെയ്തത്. അപ്പോൾ ആ കൂട്ടുകാരന് മനസ്സിലായി, അവിടെ കൂടിയിരിക്കുന്നവർക്കും മനസ്സിലായി, മകൾക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം അച്ഛനോടെന്നുള്ളത്. 3 മക്കളും കൈയൊഴിഞ്ഞു. അച്ഛൻ്റെ ഒരു കടം ഞങ്ങൾ ഏറ്റെടുക്കില്ല, ബാധ്യത ഏറ്റെടുക്കലല്ല ഞങ്ങളുടെ പണി. അച്ഛൻ മരിച്ചു, അച്ഛനോട് ഇന്ന് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ നിന്ന് മേടിച്ചോളൂ എന്ന് പറഞ്ഞ് എല്ലാവരും മാറി നിന്നു. ഈ മകളാണ് അച്ഛൻ്റെ മാനം കാക്കാനും അച്ഛൻ്റെ ശവശരീരം അവിടെ കിടക്കാൻ പാടില്ല, സ്വത്തല്ല വലുത്, അച്ഛനെ മാന്യമായിട്ട് ഒരു കടമില്ലാണ്ട് അച്ഛനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ആ മകളാണ് ആ സ്വർണ്ണക്കൂരി കൊടുത്തത്. അപ്പോൾ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം 10 ലക്ഷം രൂപ അച്ഛനെ സ്നേഹിക്കുന്ന ആർക്ക് കൊടുക്കുന്നുള്ളൊരു വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാണ് വിശ്വസ്തനായ ഈ കൂട്ടുകാരനെ 10 ലക്ഷം രൂപ ഏൽപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ എനിക്ക്, ഈ വന്ന കൂട്ടുകാരൻ പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ എനിക്ക് നയാ പൈസ തരാനില്ല, നിങ്ങളുടെ സ്വർണ്ണമൊക്കെ ദേ പിടിച്ചോളൂ, അതുമല്ല 10 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ എന്നെ സ്നേഹിക്കുന്ന ഒരാളാരാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തിരിച്ചറിയാം. അപ്പം നീ ഈ 10 ലക്ഷം രൂപ എൻ്റെ മകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മകനോ ആരാ എന്നെ സ്നേഹിക്കുന്നുള്ളത് അപ്പം അറിയാം. പൈസേനെ സ്നേഹിക്കുന്നവരാരാണ്, അച്ഛനെ സ്നേഹിക്കുന്നവരാരാണ് എന്ന് അപ്പം തിരിച്ചറിയാം. ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ 10 ലക്ഷം രൂപ കൊടുക്കാൻ പറയണം. അങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ചെയ്തു വെച്ചത്. മരണം പെട്ടെന്നായിരുന്നു. അങ്ങനെ ആ 10 ലക്ഷം രൂപ ആ മകൾക്ക് കൊടുത്താണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പെൺകുട്ടികൾ എന്നും ഒരു ധനമല്ല എന്നെല്ലാവരും പറയും. നമ്മളെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാവണമെന്നാണ് പെൺകുട്ടികളെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല. മാതാപിതാക്കളെ സ്നേഹിക്കാനും അച്ഛനും അമ്മയും സ്നേഹിക്കാനും മക്കളെക്കാളും കൂടുതലുണ്ടാവുക പെൺമക്കളാണ്. ഈ ആൺമക്കളുണ്ടാകുമ്പോൾ അവർ കാടി ചാടി പോകും. അവർ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവരെ സ്നേഹമൊക്കെ അതോടുകൂടി കഴിഞ്ഞു. പിന്നെ തന്തേനും തള്ളേനും എങ്ങനെ തട്ടി മൂടി എവിടെയെങ്കിലും മൂലയ്ക്ക് ഇരുത്താനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടി കളയാനോ ഒക്കെ അവർ ചിന്തിക്കുള്ളൂ. അവർക്കതൊരു പുരാവസ്ഥയായിട്ട് തോന്നുക.
വരുമാനമില്ലാത്ത, 10 രൂപ ഉപകാരമില്ലാത്ത, അന്ന് അസുഖമായിട്ട് മരുന്നുകൾ മേടിച്ചു, അല്ലെങ്കിൽ അവിടെ കെടുപ്പായി കഴിഞ്ഞാൽ തീട്ടം മാത്രം കോരേണ്ട വരില്ലോ എന്നുള്ളൊരു പേടി മക്കൾക്ക് എന്നും ഉണ്ടാവും. അവർക്കും ഈ ഒരു അവസ്ഥ വരുന്നു അവർ ചിന്തിക്കില്ല. അങ്ങനെ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ സ്നേഹം തിരിച്ചറിയണമെന്നെങ്കിൽ നമ്മളിങ്ങനെയുള്ള ചില കാര്യങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തുവെച്ചാലാണ് നമുക്ക് നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യത്തിന് ഏറ്റവും വലിയ അവകാശികളുടെ കയ്യിൽ ആ സമ്പാദ്യം എത്തിപ്പെടുക എന്നാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇത്രയും നേരം കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ പെമ്മക്കളെ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമം വേണ്ട. പെമ്മക്കൾ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതൊരു ഉപകാരമായിട്ട് വരും, ഏതെങ്കിലും രീതിയിൽ ഉപകാരമായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.